ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ആദ്യം കണ്ട വാർത്ത ഇതാണ്. വാർത്തയെന്ന് പറയുന്നില്ല, ഇതിനെ നിങ്ങളൊരു റൂമറായിട്ട് മാത്രം കണ്ടാൽ മതി. Kerala Blasters closest to acquire Bipin Singh Thounaojam. A T K Atletico de Kolkata ആയിരിക്കുന്ന സമയത്ത് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആ ഒരു കൊൽക്കത്തൻ ഫ്രാഞ്ചൈസി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വലിയ ശക്തികളിലൊന്നാണ്. ഒന്നാമത്തെ സീസണിലെ കപ്പ് അവർക്കാണ്, മൂന്നാമത്തെ സീസണിലെ കപ്പ് അവർക്കാണ്. പിന്നെ കപ്പുകളുടെ അയ്യരുകളി മോഹൻ ബഗാൻ ഉണ്ട്, അതായത് കൊൽക്കത്ത ഫ്രാഞ്ചൈസിക്കുണ്ട്. കൊൽക്കത്ത ഫ്രാഞ്ചൈസിയിലൂടെ ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറിയ താരമായിരുന്നു ബിപിൻ സിംഗ്. ഷില്ലോങ് ലജോങ്ങിൽ കൂടി ഇന്ത്യൻ ഫുട്ബോളിലേക്ക് കാലെടുത്ത് കുത്തിയ അദ്ദേഹം എ ടി കെക്ക് വേണ്ടി ഒരു കുടിലൻ ഫ്രീ കിക്ക് ഗോളും കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് സീസണിൽ ആള് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പോയി. അന്ന് തൊട്ട് ഇന്ന് വരെ മുംബൈ സിറ്റിയുടെ ഏറ്റവും വിശ്വസ്തനായ വിങ്ങർമാരിൽ ഒരാളാണ് ഈ ബിപിൻ സിംഗ്. അദ്ദേഹത്തിന്റെ ടാലന്റിന്റെ കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയമില്ല. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അണ്ടർ റേറ്റഡ് ഫ്രീ കിക്ക് ടേക്കേഴ്സിൽ ഒരാൾ കൂടിയാണ് ബിപിൻ സിംഗ്. പക്ഷേ പുള്ളിക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. എ ടി കെയിൽ കളിച്ചിരിക്കുന്ന സമയത്ത് ചില അൺഎക്സ്പെക്ടഡ് ഫ്രീ കിക്ക് ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന്റെ ഡെഡ് ബോൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ചെറിയ പ്രായത്തിലെ കഴിവ് അന്നേ തന്നെ ഒരുപാട് പ്രശംസിക്കപ്പെട്ടതാണ്. പക്ഷേ മുംബൈയിലേക്ക് വന്ന ശേഷം പുള്ളിക്ക് ഡെഡ് ബോളുകളും സെറ്റ് പീസുകളും ഒന്നും എടുക്കാൻ ചാൻസ് കിട്ടിയില്ല. ഏതായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന പേജ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച്, അല്ലെങ്കിൽ അവർ അവകാശപ്പെടുന്ന അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗ് തനോജത്തിനെ സൈൻ ചെയ്യുന്നതിന്റെ അരികിലാണ്. അപ്പോൾ ബിപിൻ സിംഗ് എന്ന് പറയുന്ന വിങ്ങർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സിസ്റ്റത്തിന് മാച്ചാവുന്ന പ്ലെയർ ആണോ എന്നുള്ള ചോദ്യത്തിൽ ആരാധകർക്ക് എല്ലാവർക്കും ഒരു സംശയം തന്നെയാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ബിപിൻ സിംഗ് വരുമ്പം ഒരു എക്സ്പീരിയൻസ് ഉള്ള വിങ്ങർ കൂടെ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കുക എങ്കിൽ പോലും ബിപിനെ പോലെ ഒരു പ്ലെയറെ കൊണ്ടുവരുമ്പോൾ ആര് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിട്ടുപോകും എന്നുള്ളതാണ് നമ്മളുടെ മാനേജ്മെന്റിന്റെ വർഷങ്ങളായിട്ടുള്ള സ്വഭാവം വെച്ചിട്ട് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. ഏതായാലും ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്നാണ് ഈ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഹാൻഡിലിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.